Peace Public School, Kottakkal, nurturing world-class leaders.
Kottakkal cooperative urban ബാങ്കിലെ പുതിയ മാനേജിംഗ് ഡയറക്ടർക്ക് സ്വീകരണവും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പും നൽകി.
കോട്ടക്കൽ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിലെ പുതിയ മാനേജിംഗ് ഡയറക്ടറായി ചുമതലയേൽക്കുന്ന ജെയിംസ് മാത്യുവിനുള്ള സ്വീകരണവും ബാങ്കിലെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന chief executive officer P Unnikrishnan, software support engineer Mathew Thomas എന്നിവർക്കുള്ള യാത്രയയപ്പും bank meeting ഹാളിൽ വെച്ച് ചേർന്നു. ബാങ്കിന്റെ മുൻ വൈസ് ചെയർമാൻ ബഷീർ പൂവഞ്ചേരി സ്വാഗതം പറഞ്ഞ ചടങ്ങ് ബാങ്ക് ചെയർമാൻ സി അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു.
ബാങ്കിൻ്റെ ചരിത്രത്തിൽ പുതിയൊരു തുടക്കത്തിന് നമ്മൾ നാന്ദി കുറിക്കുകയാണ്. നമ്മുടെ ജെയിംസ് മാത്യു അവർ ഇന്ന് നമ്മുടെ ബാങ്കിൻ്റെ MD സ്ഥാനത്ത് ചാർജ് എടുക്കുകയാണ്. Kerala, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശിലെ ബാങ്കുകളെ മാത്രം വിളിച്ചപ്പോൾ Kerala ത്തിലെ 4 ബാങ്കുകളാണ് അതിൽ പങ്കെടുത്തത്. അതിലൊന്ന് നമ്മളാണ്, പിന്നെ ഒന്ന് തൃപ്പൂണിത്തുറയാണ്, അതുപോലെ തന്നെ നിലമ്പൂരും പെരിന്തൽമണ്ണയുമാണ് മറ്റ് 2 ബാങ്കുകൾ. ഞാനെൻ്റെ ഒരു 15 വർഷത്തെ ബാങ്കിങ് സർവീസിനിടയിൽ ഇത്രയും RBI വളരെ ഗൗരവമായി എടുക്കുകയും വളരെ പ്രാധാന്യത്തോടു കൂടി കണ്ടക്ട് ചെയ്തൊരു പ്രോഗ്രാം കണ്ടിട്ടില്ല. അതിൻ്റെ പിന്നെ സംഘടിപ്പിച്ച സ്ഥലവും അതിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ അതിലുണ്ടായ ഇൻട്രാക്ഷനൊക്കെ തന്നെ ബാങ്കിങ് മേഖലയിൽ, അർബൻ ബാങ്കിങ് മേഖലയിലൊക്കെ വളരെ പ്രാധാന്യമുള്ളതായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചത് നമ്മുടെ പെർഫോമൻസാണ്.
പുതിയ MDക്ക് ബൊക്കെ നൽകിയും വിരമിക്കുന്ന മാത്യു തോമസിന് ഉപഹാരം നൽകിയും അദ്ദേഹം ഉദ്ഘാടനം നിർവഹിച്ചു. വിരമിക്കുന്ന CEO Unnikrishnan പിക്ക് ബാങ്കിന്റെ ഉപഹാരം BOM chairman Bhaskara Warrier നൽകി. ബാങ്കിലെ ജീവനക്കാരുടെ യൂണിയനുകളായ UBEOയുടെ ഉപഹാരവും മൊമന്റോയും president Ismail KK, general secretary Moosa Thaikkattu തുടങ്ങിയവരും AKCUBയുടെ ഉപഹാരം മുഹമ്മദ് ഷാഫി, VP Leena എന്നിവരും KUBSOയുടെ ഉപഹാരം രാജീവ് TM, Krishnan C എന്നിവരും നൽകി. Bhaskara Warrier, Velayudhan Chembattu, Abu Kizhakkethil, Sudheer M, Zubair CK, Nasar AK, Ahammed Kutty M, Raveendran TK, managing director C James Mathews, വിരമിക്കുന്ന CEO Unnikrishnan P, AGM K Mariyumma, Junaid Paravakkal, Moosa Thaikkattu, P Muhammad Haneefa, VP Muhammad Shafi, Najeeb AP, general manager P Abdurahman തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
കോട്ടക്കൽ ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.